ജീവിതം മുന്നോട്ടുള്ളവർക്ക് മാത്രമേ നിയമത്തിന്റെ വഴിയിലൂടെ പോകാൻ പറ്റൂ. മരിക്കാൻ പോകണതിന് ഒരു നിയമം മറ്റേ ഒന്നിനും ഒരു പേടില്ല. ഈ കാണുന്ന ഞങ്ങൾ ഓരോരുത്തരും മരണം മാത്രമേ ഞങ്ങൾക്ക് മുന്നിലുള്ളൂ.
ചതിച്ചതാണ്, മനഃപൂർവ്വം ചതിച്ചത് തന്നെയാണ്.
ബസ്സിൽ പോലും പുറത്തേക്ക് ഇറങ്ങാം. എവിടെ ഞങ്ങളെ പൈസ? നിങ്ങളെ വിശ്വസിച്ചാണ് ഞങ്ങൾ പൈസ തന്നിട്ടുള്ളത്. എന്നും ഭീഷണിയാണ്. കുട്ടികൾക്കും ഭർത്താവിനും പുറത്തിറങ്ങാൻ വയ്യ, എനിക്ക് പോലും പുറത്തിറങ്ങാൻ വയ്യ.
പറഞ്ഞു ഭർത്താവ് വരെ പറഞ്ഞു, നിനക്കിത് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ നീ പോയി മരിച്ചോളാന്ന്. പല വിഷമായിട്ട് മരിക്കാനായിട്ട് നടക്കുകയാണ്.
മരിക്കായാലും ശരി, എൻ്റെ നാട്ടുകാരുടെ കാശ് എനിക്ക് തിരിച്ചു കൊടുക്കണം.
ഇങ്ങനെ കുതിച്ച് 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 ഇപ്പൊ നിങ്ങളെ മുമ്പിൽ നിൽക്കുമ്പോ അറുപത്തിരണ്ട് കോടി ഉറുപ്പികന്റെ ആസ്തി. അറുപത്തിരണ്ട് കോടി എന്നുള്ളതല്ല, ഒരുപാട് ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ആളുകളെ വരെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചിട്ട് തുഞ്ചത്തിലേക്ക് കൊണ്ടുവന്നിട്ട് അവരുടെ കടം തീർക്കാൻ അവരുടെ കൂടെ നിന്നുകൊണ്ട് കടം തീർത്തുകൊണ്ടിരിക്കുകയാണ്.
തുഞ്ചത്ത് ജ്വല്ലേഴ്സിൽ നിന്നും അൻപത്തിയെട്ട് കോടിയോളം രൂപ തട്ടിയെടുത്ത് മുങ്ങിയ തട്ടിപ്പ് വീരൻ എം ജയചന്ദ്രന്റെ വഞ്ചനയ്ക്കിരയായ നിരവധി പേർ സംസ്ഥാനത്തുടനീളം ഉണ്ട്. ഇവരുടെ രോദനമാണ് ജനം പ്രതികരിക്കുന്നു നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്.